ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് ലെൻസ് ഇട്ടതിൻ്റെ പ്രഹസനമാണ് കേട്ടോ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരെണ്ണം ഇടാനായിട്ട് നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടിയത്. അതിനുശേഷം രണ്ടാമത്തത് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കാറിൽ കയറിയിട്ട് ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തത്തെ സൗണ്ട് കാരണം അതൊക്കെ ഒഴിവാക്കി വോയിസ് ഓവർ കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. എൻ്റെ അനിയൻ എന്നെ ബ്യൂട്ടി പാർലറിലേക്ക് കൊണ്ടുവിടാനായിട്ട് വരികയാണ് കേട്ടോ. ബ്യൂട്ടീഷ്യൻ ചെയ്യാനൊന്നും പോകുന്നില്ല, കാരണം കാരണവന്മാർക്കൊക്കെ അത്യാവശ്യം സൗന്ദര്യമുള്ളതുകൊണ്ട് എനിക്കും നല്ല സൗന്ദര്യമുണ്ട്. മുടി കെട്ടാൻ ഇച്ചിരി ടാസ്ക് ആയതുകൊണ്ട് തന്നെ മുടി കെട്ടാനായിട്ട് പോവാണ്. ഇതൊക്കെ എന്തിനാന്നല്ലേ, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ അനിയനായതുകൊണ്ട് പറയല്ല കേട്ടോ, ഭയങ്കര അനുസരണയാണ്. ഞാൻ രണ്ട് മണിക്കായിരുന്നു അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായത്. എന്നെ കൊണ്ടുവിട്ടത് മൂന്നേ മുക്കാലിന്. ഇപ്പം അവൻ്റെ ഒരു ഇത് മനസ്സിലായി കാണുമല്ലോ. പിന്നെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോയിട്ടുണ്ടായത്, വേറെ ഒരാളെ കൂടെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണ് പോയിട്ടുണ്ടായത്. എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നാല് മുപ്പതിനായിരുന്നു റിപ്പോർട്ടിങ് ടൈം പറഞ്ഞിട്ടുണ്ടായത്. തലശ്ശേരിയിലുള്ള റോസ് ബ്രൈഡൽ മേക്ക് ഓവേഴ്സിലാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായത്. അടിപൊളി സർവീസാണ്. അതുപോലെ തന്നെ അവിടുത്തെ ചേച്ചിമാരൊക്കെ നല്ല കമ്പനിയാണ്. എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നാലേ കാലൊക്കെ ആയപ്പോഴേക്ക്. അപ്പോഴേക്ക് അവിടുത്തെ ചേച്ചിമാർ പറഞ്ഞു, എന്നാൽ ഡ്രസ്സൊക്കെ ഇങ്ങെടുത്തൂടായിരുന്നു. ഞാൻ ജസ്റ്റ് ഹെയർ മാത്രം ചെയ്യാനായിട്ടാണ് അവരുടെ അടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഞാൻ ഡ്രസ്സോ ഒന്നും ഇങ്ങെടുത്തിട്ടുണ്ടായിട്ടില്ല. വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അവർ മാക്സിമം ഫാസ്റ്റ് ആക്കിയിട്ട് എന്നെ പെട്ടെന്ന് ഒഴിവാക്കി തന്നിട്ടുണ്ടായിരുന്നു. നാല് മുപ്പതിന് അവിടെ എത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ നാല് മുപ്പത്തഞ്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടടാ ഓട്ടായിരുന്നു. എൻ്റെ അനിയനാണെങ്കിൽ മുട്ടൻ പണി തന്നെയാണ് തന്നത്. കാ ഇത് വൺ വേ റോഡായതുകൊണ്ട് കാർ ഇങ്ങോട്ടേക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാർ എടുത്തിട്ട് വരുമ്പോഴേക്ക് വീണ്ടും ടൈം പോകുമെന്ന് പറഞ്ഞിട്ട് ചുറ്റിയിട്ടൊക്കെ വരണമല്ലോ, അതുകൊണ്ട് അവൻ ഇവിടത്തേക്ക് നടന്നു വന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, തലശ്ശേരി സ്റ്റാൻഡിലൂടെ ഒരൊറ്റ നടത്തം നടന്നു ഈ ഒരു ഹെയർ സ്റ്റൈലും വെച്ച്. ഇതേതാ ജീവി എന്നുള്ള ഭാവമായിരുന്നു അധികം ആൾക്കാരതും. ഫുൾ കടകളിലെയും ബസ് പോകുന്നതും എല്ലാവരും ഒരേ നോട്ടായിരുന്നു കേട്ടോ. പിന്നെ ഓടി കാറിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാറിന്നായിരുന്നു ബാക്കിയുള്ള പ്രഹസനം. എനിക്കാണെങ്കിൽ കാറ് കയറിയ വൊമിറ്റിംഗ് ടെൻഡൻസിയാണ്. എന്നാലും പ്രഹസനത്തിന് ഒരു കുറവില്ല. സത്യം പറഞ്ഞാൽ ഫോണിലേക്ക് നോക്കാനേ പറ്റത്തില്ല. ഫോണ് നോക്കിയതിന് വേണ്ടിയിട്ട് എനിക്ക് നല്ല പോലെ മുട്ടൻ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വാള് വെച്ച് സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഈ സ്ട്രൈറ്റനിങ് ഹെയറൊക്കെ നിങ്ങൾക്കിപ്പോൾ ഞാൻ മാറി വന്നപ്പോൾ കാണാനായിട്ട് പറ്റുന്നുണ്ടാവും അല്ലേ, കേളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഞാൻ തന്നെ ചെയ്തൊരു കുട്ടി മേക്കപ്പാണ് കേട്ടോ ഇത്. എന്നെ ഈ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ എന്താണ് പരിപാടി എന്നുള്ളൊരു ഡൗട്ട് വന്നിട്ടുണ്ടാവും അല്ലേ. എൻ്റെ എൻഗേജ്മെൻറ്റോ കല്യാണമോ ഒന്നുമല്ല, അങ്ങനെ പറയാനും പറ്റൂല. ഇതൊരു കുട്ടി കല്യാണം തന്നെയാണ് കേട്ടോ.
രുക്മിണി സ്വയംവരമാണ്. അപ്പം ഞാനും കൃഷ്ണനും ഇന്ന് കല്യാണം കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ രുക്മിണിയായി. അതുമാത്രമല്ല, ഘോഷയാത്രയിൽ ഇതുപോലെ പോവാനായിട്ട് ആദ്യമായിട്ട് ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഞാൻ ഘോഷയാത്രക്കൊന്നും പോവാത്തൊരാളാണ്. അപ്പം എനിക്കതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായി. ഹെയറൊക്കെ ചെയ്തപ്പോഴേക്ക് അവിടുത്തെ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സൊക്കെ വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഭംഗി വരുവാന്ന്. ഇപ്പോൾ ഉള്ള ഈ ഒരു ഡ്രസ്സിൽ ഭംഗി തിരിയൂല. എനിക്കും അത് നല്ലപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോസ്റ്റ്യൂമിലേക്ക് മാറിയപ്പോഴത്തേക്ക് എൻ്റെ ഫേസൊക്കെ നല്ല ഒരു ഭംഗിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ എനിക്ക് ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറയണം കേട്ടോ. നാലരക്ക് എത്താനായിട്ട് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ടായത് അഞ്ച് മുപ്പത്തഞ്ചിന്. ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കാണ് എല്ലാം അവിടെ സെറ്റായിട്ടുണ്ടായത്. ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം രുക്മിണീനെ എൻ്റെ കയ്യിലേക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണനും രുക്മിണിയായിട്ടുള്ള കല്യാണം നടക്കാനായിട്ട് പോവാണ്. ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു താലപ്പൊലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. എന്നിട്ട് പ്രതിഷ്ഠാദിനമുള്ള അമ്പലത്തിലേക്കാണ്. അപ്പോൾ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചിട്ട് അവിടെ ഭാഗവത സപ്താഹം ഉണ്ടായിരുന്നു. അതോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു രുക്മിണി സ്വയംവരം. അങ്ങനെ ഞങ്ങളിതാ രുക്മിണീനെ യജ്ഞാചാര്യൻ്റെ അടുത്തേക്ക് കൈമാറുകയാണ്. കൃഷ്ണൻ്റെ അടുത്തേക്ക് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് അവരെ കല്യാണമാണ്. അങ്ങനെ ഞാനിതാ കൈമാറിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ട് ഇതിന് ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടായതിൽ. രുക്മിണീനെ കൃഷ്ണൻ്റെ അടുത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം യജ്ഞാചാര്യൻ അവരെ കഥ പറഞ്ഞു തരും നമുക്ക്. എങ്ങനെയാണ് രുക്മിണി കൃഷ്ണനെ കല്യാണം കഴിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കഥയൊക്കെ പറഞ്ഞു തരും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവരുടെ കല്യാണം. അങ്ങനെ ആ ഒരു കഥ കേൾക്കുകയാണ് ഇപ്പം നമ്മൾ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കൃഷ്ണൻ്റെ കല്യാണത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കൃഷ്ണനും രുക്മിണിയും കല്യാണം കഴിച്ചു. ഇതിൻ്റെ പിന്നിൽ വേറെ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇത് അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഇതിൻ്റെ പ്രസാദമായിട്ട് ലഡു, ജിലേബി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്പെഷ്യലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.